രാജ്യത്തെ ഓരോ കുട്ടികൾക്കും വ്യക്തമായ അവകാശമുണ്ട്. ഓരോ കുട്ടികൾക്കും ജീവിക്കാനുള്ള മൗലിക അവകാശമുണ്ട്. കുട്ടികളുടെ മുഴുവൻ ഉത്തരവാദിത്വവും സംസ്ഥാനത്തിനാണ്.
വിവേചനരഹിതമായ എല്ലാ അവകാശങ്ങളും കുട്ടിക്ക് ബാധകമായിരിക്കും. ഏത് തരത്തിലുള്ള വിവേചനത്തിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുക എന്നത് എല്ലാ സംസ്ഥാനങ്ങളുടെയും ധാർമ്മിക ഉത്തരവാദിത്തമാണ്. അവരുടെ അവകാശങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് ഉചിതമായ നടപടികൾ കൈക്കൊള്ളുക എന്നത് സംസ്ഥാന സർക്കാരിൽ നിക്ഷിപ്തമാണ്. മക്കളെ വളർത്തുന്നതിന്റെ ആദ്യ ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കാണ്. കുട്ടിക്ക് പ്രാഥമിക വിദ്യാഭ്യാസം സൗജന്യവും നിർബന്ധിതവുമാക്കേണ്ടത് സംസ്ഥാനത്തിന്റെ കടമയാണ്. വിനോദം, കായികം, കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ എന്നിവയിൽ പങ്കെടുക്കാൻ കുട്ടിക്ക് അവകാശമുണ്ട്. അത്തരമൊരു അന്തരീക്ഷം കുട്ടിക്ക് ഒരുക്കേണ്ടത് ഭരണകൂടത്തിന്റെ ഉത്തരവാദിത്തമാണ്. എല്ലാവിധ പീഡനങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കേണ്ടത് ഭരണകൂടത്തിന്റെ കടമയാണ്. സമൂഹത്തിലെ അനാഥരായ കുട്ടികൾക്ക് സംരക്ഷണം ലഭിക്കാനും അവകാശമുണ്ട്.